ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഞാൻ പോകുന്നത് ബാങ്കോക്കിലെ മെയിൻ ടൂറിസ്റ്റ് സ്പോട്ടായ സഫാരി വേൾഡിലേക്കാണ് ഞങ്ങളിങ്ങോട്ടേക്ക് പോകുന്നത്. ഞങ്ങളുടെ വണ്ടി ഇറങ്ങി പാർക്ക് ചെയ്തു. നമുക്ക് മുന്നോട്ടേക്ക് പോവാം. എൻട്രൻസ് സൈഡ് വരുന്നത് എൻട്രൻസ് ആ സൈഡിലാണ് വരുന്നത്. എന്താ നമുക്ക് അങ്ങോട്ട് നടന്നു നോക്കാം. ഓക്കെ, നമ്മൾ ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് എടുത്തപ്പോൾ ഈ സ്റ്റിക്കർ തരും. ഇവിടെ ഒട്ടിക്കണം, മേത്ത് ഒട്ടിക്കണം. അത് ജസ്റ്റ് അവർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാണ്. ഓക്കെ, അപ്പോൾ ഉള്ളിലേക്ക് പോവാം. ഇതാണ് മെയിൻ എൻട്രൻസ് വരുന്നത്. യെസ്, സ്റ്റാർട്ടിങ് പോയിന്റാണത്. ഇപ്പോൾ ഒരു ഷോ ഉണ്ട്, പാങ്ങൾക്കൊരു ഷോ ഉണ്ട്. ആ എന്നാ പാങ്ങൾക്കൊരു ഷോ ഉണ്ട്. അതെങ്ങോട്ടാ പോണത് തിരിയുന്നില്ല, നോക്കാം. യെസ് യെസ്, ഇങ്ങോട്ടേക്കാ ഇങ്ങോട്ടാണോ സൈഡ്? इधर है। ओके, तुम नहीं आएगा थोड़े बाद में। ओके, ഉള്ളിലേക്ക് പോവാം. യെസ്, थोड़ा बाद में आएगा. ഇവിടെ മെയിൻ സ്റ്റാർട്ടിങ് പോയിന്റ് അടിപൊളിയാണ്. ഇതാണ് ഭരണാധികാരി, ബാങ്കോക്കിൻ്റെ ഭരണാധികാരി കുട്ടപ്പൻ, പേരറിയില്ല. ഇതാണ് Safari world marine park. Yes, അങ്ങനെ നമ്മൾ എൻട്രൻസ് എത്തിയിരിക്കുന്നു. അതിൻ്റെ ഉള്ളിലേക്ക് കയറാം. ഇതാണ് മെയിൻ എൻട്രൻസ്. ഇതാണ് നമ്മളിലേക്ക് കയറാൻ പോവാണ്. ടിക്കറ്റ് ഇവിടെ കാണിക്കണം. ഓ, അവിടെ വന്നോ വന്നോ. യെസ്, നല്ല മഴ പെയ്തുണ്ട്. മഴ പെയ്താണല്ലോ വെള്ളം ഇരിക്കാൻ അറിയില്ലേ. പോലെ പോലെ ടിക്കറ്റ് ടിക്കറ്റ് എടുക്കണ്ടേ? ടിക്കറ്റ് കാണിക്കണം, അവിടെ കാണിക്കണം, എന്നിട്ട് ഉള്ളിൽ കയറാൻ പറ്റൂ. ഇവിടെ സൈഡ് ടിക്കറ്റ് കാണിച്ചതിനുള്ളിലേക്ക്. ഇവിടെ മഴ പെയ്തല്ലേ വെള്ളം വെള്ളം വീണതോ? മഴ പെയ്തല്ലേ? നനവെന്താ ഇങ്ങനെയോ? അത് മൂത്രാത്. യെസ്, അങ്ങനെ അതിൻ്റെ ഉള്ളിലൂടെ നടക്കുകയാണ്. നല്ല തണുപ്പാണ് കേട്ടോ, നല്ല തണുത്ത ഒരു കാലാവസ്ഥയാണ് ഇതിൻ്റെ ഉള്ളിൽ. യെസ്, അത് എന്തോ അറിയില്ല, ഗ്ലാസ് ഒന്നും കാണുന്നില്ല അതന്നെ. അതങ്ങനെ ഉള്ളിലേക്ക് എത്തി. ഉള്ളിലേക്ക് എത്തിയപ്പോൾ ഇവിടുത്തെ മെയിൻ ചങ്ങനെ കണ്ടിട്ടുണ്ട്. ഇവിടുത്തെ പെണ്ണുങ്ങളുടെ എല്ലാവരെയും കാമുകനായ ഒറാങ്കൂട്ടൻ. യെസ്, അതാണ് ഒറാങ്കൂട്ടൻ. കണ്ടോ, അവിടെ ഇരിക്കുന്ന ഒരു ലേഡി കയറിയിട്ടുണ്ട്. ഇനി അവരെ ഷോ കാണാം. ഏ സീനാണ്. അതന്നെ. ഇവിടെ കാശ് വേണ്ട. അല്ലല്ല, ഇവിടെ ടിക്കറ്റ് എക്സ്ട്രാ ടിക്കറ്റ് എടുക്കണം. എക്സ്ട്രാ ടിക്കറ്റ് എടുത്തിട്ട് അവരെ കൂടെ ഫോൺ എടുക്കാൻ വേണ്ടെന്ന് പറഞ്ഞു. അതാണ് എടുക്കൂല. കണ്ടോ, എക്സ്ട്രാ പേയ്മെന്റ് ചെയ്യണം. അല്ല, എക്സ്ട്രാ പേയ്മെന്റ്.
കണ്ടോ, രസമാണ്. അങ്ങനെ അത് കഴിഞ്ഞു. നമ്മൾ എല്ലാം പെട്ടെന്ന് വന്ന് കാണിച്ചു പോകും, അത് ലേറ്റ് ആക്കൂല. ഓക്കെ, ബോർഡ് അടുപ്പിക്കുന്നില്ല, കാരണം അത്രയും കാണാനുള്ളതുകൊണ്ട് വേഗം വേഗം കാണിച്ചു പോവാം. നമ്മൾ ഷോ തുടങ്ങാനായി. ഏത് സൈഡാണ്? എല്ലാ എല്ലാവരും അങ്ങോട്ടാ പോകുന്നത്. ആ പോട്ടെ, അങ്ങോട്ടായിരിക്കും. ഒന്നും മനസ്സിലാവുന്നില്ല അങ്ങോട്ടാ പോകേണ്ടത്. അത്രയും പരന്ന് കിടക്കുന്നതുകൊണ്ട് തിരിയൂല. ഏത് ഷോ അറിയില്ല. എന്നാൽ ചെന്നോക്കാം അങ്ങോട്ട്. ഷോ സ്റ്റാർട്ടായി. ഇതാണ് മെയിൻ ഷോ, ഒറാങ്ങോട്ടൻ ഷോ. ഉള്ള ആളാണല്ലോ. എങ്ങോട്ടാ പോകേണ്ടത്? വയ്യതാ അതിൽ എൻട്രൻസ് ഫുള്ളോ? ഫുള്ളാ എങ്ങനെയാ? പോട്ടെ പോട്ടെ, പോവാം. അങ്ങനെ നമ്മളെ മുകളിലെത്തിയിരിക്കുകയാണ്. ഓ, ഫുള്ളാളാട്ടോ, ഫുള്ളാളാണ്. എന്താ നല്ല ആളുണ്ട്. അതാ പരിപാടി അവിടെ. ഇതാണ് ഷോ.
ของเรา เร็วๆหน่อย เออ นักมวยไม่ไหวอยู่แล้ว Don't worry, ambulance standing by.
അതായത് എന്തോ ഇഞ്ചുറി ഉണ്ട്. എന്തെല്ലാം കാണിച്ചു കൂട്ടുന്നത് എല്ലാ.
เอาละครับ อนุมวย โดเป ด็อก เตอร์ go to ambulance, let's go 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 ไปไปลูกไปด็อกเตอร์ด็อกเตอร์
ഓ ഓ ഓ ഓ സൈഡായി. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി ഇനി അടുത്ത ഷോയിലേക്ക് പോവാണ്. എങ്ങോട്ടാ പോകേണ്ടത് മനസ്സിലാവില്ല പെട്ടെന്ന്, ഗൈഡൊന്നുമില്ല. അതുകൊണ്ട് നമ്മളെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് പോകണം. ഓക്കെ, നെക്സ്റ്റ് ഷോയിലേക്ക് പോവാണ്. ഏ ഒന്നും പെട്ടെന്ന് മനസ്സിലാവുന്നില്ല. കുറേ ആൾക്കാരുണ്ട്. ഒരു വലിയൊരു സ്ഥലമാണ്. നമ്മളങ്ങനെ എലിഫന്റ് ഷോ കാണാൻ എത്തിയിരിക്കുകയാണ്. എലിഫന്റ് ഷോ എന്ത് ഷോ എന്നറിയില്ല, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതെ, ഉള്ളിൽ കയറി നോക്കട്ടെ. കണ്ടോ, കുറേ പേര് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏ എന്തായാലും ഉള്ളിൽ കയറി മനസ്സിലാക്കാം. ഇവിടെ കയറാം, കയറി നോക്കാം. കുറേ കുട്ടികളൊക്കെ ഉണ്ട്. കഥാ സ്കൂളിലെ കുട്ടികളൊക്കെ ഉണ്ട്, ടീച്ചർമാരെ കുട്ടികളൊക്കെ ഉണ്ട്. ഇതെന്താ ഇത് എലിഫന്റ് ഷോ? അല്ല, അപ്പുറം വേറെ ഷോ കണ്ടിക്കാം. അത് അങ്ങോട്ട് പോയെന്താ? അത് വാട്ടർ ഇന്ത്യ. ഇത് കഴിഞ്ഞായിരിക്കൂലേ? എന്നാ പോട്ടെ, എന്നാ കയറി മോളെ പോട്ടെ, ഒറ്റ മോൾ പോട്ടെ, ഒറ്റ മോൾ പോയില്ല. ആന്റെ ആന്റെ അടി കിട്ടും, ആന്റെ തുമ്പിക്കാൻ കിട്ടും അടി. എന്നാ എന്നാ സെന്റർ പോട്ടെ പോട്ടെ. കുറെ പേരുണ്ട്. എന്തായാലും കയറി നോക്കാം. സീറ്റ് വേണം. ഷോ ആരംഭിക്കാൻ പോവാണ്. അത് ആൾക്കാർ വരുന്നുണ്ട്. അങ്ങോട്ട് ചേട്ടാ മാറി. ആ അവരെ കുറച്ച് ഡാൻസ് ഉണ്ട്, അതെല്ലാം കഴിഞ്ഞ് ഡാൻസ് സ്റ്റാർട്ട് ചെയ്യും. എല്ലാം കുറച്ച് കുറച്ച് കാണിച്ചു തരാം. ഓക്കെ, ഇനി അടുത്തത് കാണിച്ചു തരാം. എത്തി എത്തി, ആനകളെത്തി ആനകളെത്തി. ഏയ് അതോ അതോ ആനയുടെ ഫുട്ബോൾ മാച്ചാണ് അടുത്തത്. അതൊരു അഞ്ച് ബോള് ഒരുമിച്ച് കെട്ടിയ ഒരു അഞ്ച് ബോൾ ഒരുമിച്ച് കെട്ടിയ സൈസ് ഉണ്ട് അത്. അടുത്ത ആനയുടെ മികച്ച കിക്കാണ്. അതാ നല്ല കായിക കുടുംബത്തിൽപ്പെട്ട ആനയാണത്.
ഒരു ഷോ കഴിഞ്ഞ് അടുത്ത ഷോയിലേക്ക് പോകാൻ തിരക്കാണിത്. ഏതാ നല്ല ആളുണ്ട്. ഓക്കെ, നമുക്ക് അടുത്ത ഷോയിലേക്ക് പോവാം. സ്റ്റേഡിയം മൊത്തം കഴിഞ്ഞ് കുട്ടികളൊക്കെ കാത്തിരിക്കുകയാണ് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി. പിന്നെ പുറത്തേക്ക് പോവാം. പുറത്തേക്ക് പോയി അടുത്ത ഷോ കാണിച്ചു തരാം. ഒന്ന് പുറത്തിറങ്ങി നമുക്ക് സ്പെയർ വാർ ഷോ ഷോ ഉണ്ട്. അടുത്ത അടുത്തേക്ക് പോവാം. അതിന് മുന്നേ ഒരു ആമനെ കാണിച്ചു തരാം. നല്ല സൈസ് ആമകൾ എന്താ അടിപൊളി ആമ. ഏത് ഇതുണ്ടോ? ആ പോകുന്ന നോക്ക്, ഏതാ പോക്ക്. എല്ലാം പോട്ടെ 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 പോട്ടെ. ഓക്കെ, അങ്ങനെ നമുക്ക് അടുത്ത ഷോയിലേക്ക് പോവാം. അടുത്ത ഷോ വരുന്ന പതിനൊന്നേ മുക്കാലിനാണ്. നമ്മളങ്ങോട്ട് നടക്കേണ്ടത്. അങ്ങോട്ട് പോകുന്ന വഴി മനസ്സിലാവില്ല. നമ്മളെ ആൾക്കാർ പോകുമ്പോൾ പിന്നിൽ നമ്മൾ പോവുക. ഓ, ഇതാണ് സഫാരി വേൾഡിന്റെ മെയിൻ ഷോ. ഓക്കെ, അവിടെ നമ്മൾ എത്തിയിരിക്കുന്നത്. വേഗം നമുക്ക് സീറ്റ് പിടിക്കാം. വാ, ഇതാണ് മുകളിൽ. ഇത് വലിയ സിറ്റിംഗ് ആണല്ലോ, ഇരിക്കാൻ പറ്റാനുള്ള നല്ല സ്പോട്ടൊക്കെ പിടിക്കാം. ഓക്കെ, അങ്ങോട്ട് നടക്കാം. സീറ്റിരിക്കട്ടെ, ബാക്കി ഇരുന്ന് ബാക്കി കാഴ്ചകൾ കാണിച്ചു തരാം. ഷോ കഴിഞ്ഞ് പത്ത് മിനിറ്റ് ഇനിയുമുണ്ട്. ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. യെസ്, ഇവിടെ നല്ല അടിപൊളി ഷോ ആണ്. അതാണ് ഇവിടുത്തെ മെയിൻ ഷോ. അപ്പോൾ നമുക്ക് സീറ്റ് സീറ്റിലിരിക്കാം. നമ്മൾ താഴോട്ടേക്ക് പോവാം. സീറ്റ് വരുന്നത് നമുക്ക് നമുക്ക് ഇവിടെ ഇരിക്കാം. സീറ്റ് കുറേ അങ്ങോട്ട് കാലിയാണ്. പക്ഷെ ഇതാണ് ഫ്രണ്ട്. ഫ്രണ്ടിൽ നമുക്ക് നല്ല വ്യൂ കിട്ടും. നമുക്ക് കുറച്ച് മുന്നോട്ട് ഇരിക്കാം. അപ്പോൾ അങ്ങോട്ട് നടക്കാം. നമുക്ക് ഇവിടെ കുടിക്കാൻ വെള്ളമൊക്കെ ഉണ്ട്. പൈസ കുറച്ച് കൂടുതലായിരിക്കും, എന്നാലും അർജന്റ് കേസിൽ വെള്ളം വാങ്ങാം. ഇരിക്കുകയാണ്, ഇരിക്കുന്നുണ്ട്. ഓ, ഷോ ഇപ്പം ഷോ ഇപ്പം സ്റ്റാർട്ടാകും. ഓക്കെ, ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. യെസ്, ഷോ ആരംഭിക്കാൻ പോവുകയാണ്. ഇപ്പോൾ ആരംഭിക്കാൻ ഇപ്പം തുടങ്ങും. ഷോ ഇപ്പം തുടങ്ങും. അതാ ബോംബ് എറിയുന്നുണ്ട്. ഓ, മൊത്തം തീയും പുകയാണല്ലോ. മൊത്തം തീയും പുകയാണ്. അത് ഹെലികോപ്റ്റർ വരുന്നുണ്ട്. അതാ സ്പീഡ് കണ്ടു വരുന്നുണ്ട്. ഓ സ്പീഡ്, ആ ജെറ്റ് ജെറ്റ് സ്കി. ആ ഇവിടുത്തെ ആൾക്കാർ മൊത്തം വെള്ളം വന്ന്. ഏതാ സാധനം? സ്പീഡ് വാങ്ങുന്ന സ്പീഡ് ബോട്ട്. എന്തൊക്കെ സംഭവിക്കുന്നുണ്ട്? ഫുള്ള് സീനാണ്. ഓ, എന്താണ് സംഭവിക്കുന്നത്? എന്താ സംഭവിക്കുന്നത് തിരിയുന്നില്ല. ഇത് മൊത്തം സീനാണ്. ഇത് മൊത്തം സീനാ സംഭവിക്കുന്നത്. മൊത്തം കത്തി എന്തായി, ഹെവിയായി, ഫുള്ള് കത്തലായി. മൊത്തം കത്തലും വെടിയും പുകയും. ആകെ തീ പിടിച്ചു, തീ പിടിച്ചു. സംഭവിച്ചത്? ഓ, മൊത്തം പോവുകയാണ്. ഒന്നും മനസ്സിലാവുന്നില്ല എന്താണ് സംഭവിച്ചത്. തീടെ ഇന്നെന്താ വിഷു ആണോ? പടക്കം പൊട്ടിക്കുന്നടാ. ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ അത് പൊളിച്ചു, അത് പൊളിച്ചു. എന്ത് സംഭവിക്കാം, ഏത് സമയം സംഭവിക്കാം. ഏ അങ്ങനെ ഇവിടെ സംഭവിക്കുന്നത് ആൾക്കാരെ പല വിധത്തിൽ വരുന്നുണ്ട്. ഓ ഹെവി ചൂടാണ്, ചൂട് കൊണ്ട് നിൽക്കാനില്ല. ഓൻ പറഞ്ഞിരിക്കുകയാണ്. ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ അത് പൊളിച്ച് അത് സെറ്റായിട്ടുണ്ട്. ഓ തീയും പുകയും കൊണ്ട് നിറഞ്ഞൊഴുകുകയാണ്. എന്താണ് അത് മോനെ പീരങ്കി വരുന്നുണ്ട്. എവിടെ എവിടെ അത് അവിടെ തീ. ഓ ഓ ഓ ഓ ഓ എന്താണിത്? എന്താണ് എന്താണ് സംഭവിക്കാൻ തിരിയുന്നില്ല. ഓ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ഏ ഇത് ഒറിജിനലാണോ ഇത് ക്രിയേറ്റ് ചെയ്യാൻ മനസ്സിലാവുന്നില്ല. അത്ര അടിപൊളി ചെയ്ത് വെച്ചേക്കുന്നത്. ഏ ബാങ്കോക്കിൽ വന്നാല് മസ്റ്റായിട്ട് ഈ ഷോ വിസിറ്റ് ചെയ്യണം. Okay,
Ladies and gentlemen, please clap your hand for Skywatch Show!
yes, okay. Show അവസാനിച്ചിരിക്കുകയാണ്. Yes, അടിപൊളി. നിറഞ്ഞ കൈയോടെ കൈയടിയോടെ സ്വീകരിക്കാം ഇവരെ.
Thank you very much.
ഓക്കെ, ഷോ അവസാനിച്ചിരിക്കുകയാണ്.
Ladies and gentlemen, please check your belongings before leaving the stage.
അടിപൊളിയാണ്. first കുറച്ച് ലാഗാണെങ്കിൽ പിന്നെ അടിപൊളി, last climax അടിപൊളിയായി.
We hope you have enjoyed the show. Have a nice day and see you again.
yes, must എല്ലാവരും വിസിറ്റ് ചെയ്യണം. Okay, നമുക്ക് മുന്നോട്ടേക്ക് പോവാം.
The next
ആ ഷോ കഴിഞ്ഞ് അവസാനിച്ചിരിക്കുകയാണ്. ആ ഷോ അവസാനിച്ചിരിക്കുകയാണ്. നമ്മൾ താഴേക്ക് ഇറങ്ങി പോവാം. അടിപൊളിയായിരുന്നു കേട്ടോ, എല്ലാവരും പോയി. ഓക്കെ, അടിപൊളി ഷോ. ഇതാ രുചി ലാസ്റ്റ് ബാക്കി ഇപ്പൊ എന്താ പോട്ടെ. ഓ എല്ലാം കണ്ട് ക്ഷീണിച്ച് നമുക്ക് എന്തെങ്കിലും കഴിക്കാം, ലഞ്ച് കഴിക്കാം, ടൈമായി. ഏ യെസ്, ആ അതെ അത് ഇവിടെ നിങ്ങൾ ഒറാങ്കൂട്ടണ്ടല്ലോ ഇവിടെ. ഒറാങ്കൂട്ടൻ ഒറാങ്കൂട്ടൻ ഇങ്ങോട്ട് വന്ന് കൊണ്ട് ഇതാ പോട്ടെ. ഹലോ, എന്തൊക്കെയാണ്, സുഖല്ലേ? Hello, how are you? Smile smile, സവാദിക്ക. നമ്മൾ സ്ലിപ്പ് കയ്യിലുണ്ട്, സ്ലിപ്പ് കാണിക്കണം ലഞ്ചിന്. എന്റെ ഉള്ളിൽ എന്നാലും അല്ല വരുന്നുണ്ട്. യെസ്, ഇതാണ് ലഞ്ച് ഏരിയ. കയറി കയറിക്കോ കയറിക്കോ, വേണ്ട ഇല്ല ഇല്ല. ഇതാണ് ലഞ്ച് ഏരിയ. ഇതൊക്കെ ടിക്കറ്റ് നിങ്ങളോടാണ്. ഓ നല്ല വലിയ അടിപൊളി ഏരിയ ആണല്ലോ, സെറ്റാട്ടോ. എന്തെങ്കിലും എന്തെങ്കിലും കഴിക്കട്ടെ, കഴിച്ച് കഴിഞ്ഞ് നമുക്ക് ബാക്കി കാഴ്ചകൾ കാണാം. ഓക്കെ, ഞാൻ റെസ്റ്റോറൻറ്റ് എത്തി കഴിക്കുകയാണ്. ഓക്കെ.